നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. renu sudhi social മീഡിയയിലെ viral താരമാണ്. കൊല്ലം സുധിയുടെ മരണശേഷം തന്നെയാണ് രേണു സോഷ്യൽ മീഡിയയിൽ താരമായി മാറിയത്. അതിനുശേഷം നിരവധി ഫോട്ടോഷൂട്ടുകളാണെന്നുണ്ടെങ്കിലും റീൽ വീഡിയോകളാണെന്നുണ്ടെങ്കിലും രേണു പങ്കുവയ്ക്കുമ്പോഴെല്ലാം ഒരുപാട് വിമർശനങ്ങൾ രേണുവിനെ തേടി വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിലൊന്നും രേണുവിനെ ബാധിച്ചിരുന്നില്ല. ആ വിമർശനങ്ങളെ ഒന്നും ബാധിക്കാതെ തന്റെ ലക്ഷ്യവുമായി രേണു മുന്നോട്ട് പോയി. ഇപ്പോൾ നേടാവുന്നതിനും അപ്പുറം renu sudhi എന്ന ഒരു സാധാരണക്കാരി നേടാവുന്നതിലും അപ്പുറമാണ് ഇപ്പോൾ നേടിയിരിക്കുന്നത്. ഇപ്പോൾ സാധാരണക്കാരി എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു സെലിബ്രിറ്റി തന്നെയാണ് renu sudhi. Bigg Boss Malayalam season 7-ലെ മത്സരാർത്ഥിയായി രേണു എത്തിയിരുന്നു. എന്നാൽ ഷോയിൽ നിന്ന് 30-ാം ദിവസം രേണു സ്വയം പുറത്തിറങ്ങുകയാണ് ചെയ്തത്. ഇതോടെ രേണുവിന്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിച്ചു. വിദേശ രാജ്യത്തടക്കം നിരവധി പ്രോഗ്രാമുകളാണ് താരത്തെ തേടിയെത്തിയത്. ഇതിനകം ഗൾഫിൽ 3 ഉദ്ഘാടന പരിപാടികളിലാണ് രേണു പങ്കെടുത്തത്. ഇവിടെയെല്ലാം രേണുവിനെ കാണാനും സെൽഫി എടുക്കാനുമായി നിരവധി പേർ ഓടിയെത്തിയിരുന്നു. രേണുവിന്റെ ഓരോ വിശേഷങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറാറുണ്ട്. ഇപ്പോഴിതാ കൊല്ലം സുധിയെക്കുറിച്ച് രേണു പറഞ്ഞ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. സുധിയുടെ മരണ ദിവസം ഇളയ മകനും അസാധാരണമായ ഒരു അനുഭവം ഉണ്ടായതായി രേണു പറയുന്നു. ആ ദിവസം സുധിച്ചേട്ടൻ വിളിച്ചപ്പോൾ മോൻ ഉറങ്ങുകയായിരുന്നു. അന്ന് രണ്ടുപേർക്കും പല്ലുവേദന ഉണ്ടായിരുന്നു. വൈകിട്ട് 7 മണി മുതൽ സുധിച്ചേട്ടന് പല്ലുവേദന തുടങ്ങി. ഋതപ്പനും വൈകിട്ട് പല്ലുവേദന തുടങ്ങി. സുധിച്ചേട്ടന്റെ സംസ്കാര ചടങ്ങ് ദിവസം കുഞ്ഞിന്റെ നീര് വന്ന മുഖം വീർത്തിരുന്നുവെന്നും വീഡിയോ കണ്ടാൽ അറിയാമെന്നുമാണ് രേണു പറഞ്ഞത്. അതുപോലെ സുധിച്ചേട്ടന്റെ ഡെഡ് ബോഡിയിലും വായുടെ ഭാഗത്ത് നീര് വന്ന് വീർത്തിരിക്കുകയായിരുന്നു എന്നുമാണ് രേണു പറയുന്നത്. സംസ്കാര ചടങ്ങിന് മുൻപ് മകനെയും കൊണ്ട് തന്റെ കസിൻ ആശുപത്രിയിൽ പോയി. അന്ന് അവിടെ എത്തുമ്പോൾ എല്ലാവരും സുധിച്ചേട്ടന്റെ മരണ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണെന്നും സുധിച്ചേട്ടന്റെ കുഞ്ഞാണെന്ന് പറഞ്ഞപ്പോൾ വേഗം അകത്തേക്ക് കയറ്റിയെന്നും രേണു പറഞ്ഞിരുന്നു. ജീവിതത്തിൽ അനുഭവിച്ച മോശം അവസ്ഥകളെക്കുറിച്ചും ഇപ്പോഴത്തെ നല്ല ദിനങ്ങളെക്കുറിച്ചും ഇനിയുള്ള സ്വപ്നങ്ങളെക്കുറിച്ചുമൊക്കെ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ രേണു മനസ്സ് തുറന്നിരുന്നു. കൊല്ലം സുധിയുടെ മരണശേഷം എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിന്നിരുന്ന സമയമായിരുന്നു അത്. വരുമാനമില്ല, കുട്ടികളെ നോക്കാൻ ഒരു വഴിയുമില്ല. അന്ന് സുധിച്ചേട്ടന്റെ സഹപ്രവർത്തകരും സുഹൃത്തുക്കളും സുധിച്ചേട്ടനെ സ്നേഹിക്കുന്ന മലയാളികളും നമുക്ക് നേരിട്ടറിയാത്ത പലരും സഹായിച്ചിട്ടുണ്ട്. അവരോടൊക്കെ നന്ദി മാത്രമേ പറയാനുള്ളൂ. ഏറെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച ദിനങ്ങളായിരുന്നു അതൊക്കെ. ഒരിക്കലും അതൊന്നും മറക്കില്ല. അന്ന് പുറമേ നിന്ന് ആശ്വസിപ്പിക്കാൻ ഒരുപാട് ആളുകളുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ ഉള്ളിലെ വേദന മറ്റുള്ളവർക്കറിയില്ലല്ലോ. സുധിച്ചേട്ടൻ ഉണ്ടായിരുന്നപ്പോൾ ഒരിക്കൽ പോലും അഭിനയത്തിലേക്ക് വരണമെന്ന് ആഗ്രഹിച്ചതല്ല. സാഹചര്യങ്ങൾ കൊണ്ടാണ് ഇങ്ങനെ ഒരു അവസരം ലഭിച്ചപ്പോൾ വേണ്ട എന്ന് വെക്കാത്തത്. ഒരു വരുമാനമാകുമല്ലോ എന്ന് കരുതി മാത്രമാണ് അഭിനയത്തിലേക്ക് എത്തിയത്. മറ്റുള്ളവരെ എത്ര നാൾ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുമെന്ന് കരുതിയും സ്വന്തം കാലിൽ നിൽക്കണമെന്ന ആഗ്രഹവും ഉള്ളതുകൊണ്ട് മാത്രമാണ് അഭിനയത്തിലേക്ക് തിരിഞ്ഞത്. പക്ഷേ ഇപ്പോൾ ഇതെന്റെ പാഷൻ കൂടിയായി മാറിയെന്നും രേണു പറഞ്ഞിരുന്നു. തുടക്കത്തിൽ ആൽബമൊക്കെ ചെയ്യുന്ന സമയത്ത് കിട്ടിയിരുന്നത് വെറും 2000-3000 രൂപയാണ്. അന്ന് ഈ റീലുകൾ കണ്ടിട്ട് അടുത്ത സുഹൃത്തുക്കൾ പോലും പറഞ്ഞത് അവരുടെ വീട്ടുകാർക്ക് പോലും ഇതൊന്നും ഇഷ്ടപ്പെട്ടിരുന്നില്ല, ഇതൊക്കെ നിർത്തു എന്നാണ്. പക്ഷെ അന്ന് ഞാൻ വീട്ടിൽ തന്നെ ഇരുന്നിരുന്നുവെങ്കിൽ ഇന്നത്തെ രേണു സുധിയായി മാറാൻ കഴിയില്ലായിരുന്നു. ബിഗ് ബോസ് പോലെയുള്ള ഒരു വലിയ പ്ലാറ്റ്ഫോമിൽ പലരും അങ്ങോട്ട് ശ്രമിച്ചിട്ടാണ്, അതും വർഷങ്ങളുടെ കഠിന ശ്രമം കൊണ്ടാണ് എത്തിയത്. എന്നെ ഇങ്ങോട്ട് വിളിക്കുകയായിരുന്നു. ലാലേട്ടന്റെ ഒപ്പം വേദിയിൽ നിൽക്കാൻ കഴിഞ്ഞു. ലാലേട്ടന്റെ കൈ പിടിച്ചാണ് വീട്ടിൽ നിന്നും പുറത്തിറങ്ങിയതും. ഇതൊക്കെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത അനുഭവങ്ങളായിരുന്നു. 35 ദിവസം വരെ ബിഗ് ബോസ് വീട്ടിൽ നിൽക്കുമെന്ന് ഒരിക്കലും കരുതിയതല്ല. പിന്നെ ഇറങ്ങി വന്നതിൽ നിരാശയുമില്ല. കൃത്യസമയത്താണ് ഞാൻ പുറത്തിറങ്ങിയതെന്നാണ് എനിക്ക് തോന്നുന്നത്. കുറച്ചുകൂടി നിന്നിരുന്നുവെങ്കിൽ മാനസികമായ പ്രശ്നമായേനെ. കാരണം എനിക്ക് എന്റെ മക്കളെ കാണാതിരിക്കാൻ കഴിയില്ലായിരുന്നു. പിന്നെ ബിഗ് ബോസ് ഹൗസ് കൊണ്ടും എനിക്ക് നേട്ടങ്ങൾ മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ. ജീവിതത്തിൽ ദുബായ് കാണാൻ കഴിയുമെന്ന് ഒരിക്കൽ പോലും കരുതിയിരുന്നില്ല. ദുബായ്, ബഹ്റൈനിലൊക്കെ പല പരിപാടികളുടെ പ്രൊമോഷനും ഉദ്ഘാടനങ്ങൾക്കും പോകാൻ കഴിഞ്ഞത് ബിഗ് ബോസ് താരമെന്ന നിലയിൽ തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. തുടക്കത്തിൽ എന്റെ റീൽ വീഡിയോകളും മറ്റും കണ്ട് എന്നെ കളിയാക്കിയവർ ഇന്ന് മാറ്റി പറഞ്ഞു തുടങ്ങി. തളരാതെ പിടിച്ചു നിൽക്കുന്ന ഞാൻ പലർക്കും ഒരു മാതൃകയാണെന്ന് പോലും സന്ദേശങ്ങൾ കിട്ടാറുണ്ട്. അതൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നും. പരിഹസിച്ചവർക്ക് ജീവിതത്തിൽ ഒരു ഉയർച്ചയും ഉണ്ടായിട്ടില്ല. ആരെന്ത് എന്നെ പറഞ്ഞാലും എന്നെ അതൊന്നും ബാധിക്കില്ല. കാരണം ഞാൻ അതിലും വലുത് അനുഭവിച്ചിട്ട് വന്നവളാണ്. അത് തന്നെയാണ് എന്റെ വിജയവും. കോടികളൊന്നും സമ്പാദിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും 500 രൂപ വരെ കടം ചോദിച്ചിരുന്ന അവസ്ഥ എനിക്കുണ്ടായിരുന്നു. അത്തരമൊരു സാഹചര്യം നിലവിലില്ല. കുട്ടികളുടെ കാര്യങ്ങൾ നോക്കാനും കുടുംബം നോക്കാനും കഴിയുന്നുണ്ട്. പെൺകുട്ടിയുണ്ട്, കരിഷ്മ. അവളാണ് കാര്യങ്ങളൊക്കെ നോക്കുന്നത്. 3 സിനിമകളാണ് ഇതുവരെ ചെയ്തത്. ഒരെണ്ണം OTT റിലീസാണ്. മറ്റൊന്നിന്റെ ഡബ്ബിംഗ് കഴിഞ്ഞ ദിവസം കഴിഞ്ഞു. നല്ല ഓഫറുകൾ വന്നാൽ ഉറപ്പായും ചെയ്യുമെന്നും രേണു പറഞ്ഞിരുന്നു. പല്ലി, എലി, പാറ്റ എന്നൊക്കെ വിളിച്ചവർ തന്നെ രേണു മാറിപ്പോയി എന്നും സുന്ദരിയായെന്നും പറയുമ്പോൾ ഒരു സന്തോഷമുണ്ടെന്നും renu sudhi വ്യക്തമാക്കി. പല്ലി ഇപ്പോൾ സുന്ദരിയായെന്നും കഴിഞ്ഞ ദിവസം കൂടി ഒരു കമന്റ് കണ്ടു. എനിക്കത് കണ്ടപ്പോൾ ചിരി വന്നു. ബോഡി ഷേമിംഗ് ഒന്നും പണ്ടും എന്നെ ബാധിച്ചിട്ടില്ല. കാരണം അതിലും വലിയ വിഷമങ്ങൾ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരം കമന്റുകൾക്കൊന്നും എന്റെ മനസ്സിനെ മുറിവേൽപ്പിക്കാൻ കഴിയില്ല. വിവാഹം തൽക്കാലം ലൈൻ കട്ടാണ്. അതുടൻ ഉണ്ടാകില്ല. ഭാവിയിൽ ഉണ്ടാകുമോ എന്നൊന്നും ഇപ്പോൾ ഉറപ്പില്ല. ഇനി ഒരു വീട് വെക്കണം എന്നതാണ് ലക്ഷ്യമെന്നും അതാണ് സ്വപ്നമെന്നും രേണു പറഞ്ഞു.